വെഞ്ഞാറമൂട് നടന്നിട്ടുള്ള ആ ഒരു കൊലയുടെ ചൂട് ഇതുവരെ തീർന്നിട്ടില്ല. ചൂടെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിച്ചു പോവണ്ട. ആ ഒരു വിഷമം കേരളം തന്നെ നടുങ്ങി എന്ന് മാത്രമല്ല, മുസ്ലിം സമുദായത്തിൻ്റെ എല്ലാ ആളുകളും എല്ലാവരും വളരെ അത്ഭുതത്തോടുകൂടി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഇതിന് സാധിക്കുക എന്ന്. അപ്പോൾ ഇതിങ്ങനെ ചിന്തിക്കുമ്പോൾ ചില ആളുകൾ കമൻറ്റ് ബോക്സിലൂടെ വന്നിട്ട് പറയുന്നത് അതും അത്ഭുതപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അവർ പറയുന്നത് ഇതുപോലത്തെ അഫാൻമാർ ഇന്നും സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ള പേടിപ്പെടുത്തുന്ന വാർത്തകളാണ്. വാർത്താ മാധ്യമങ്ങൾ നോക്കുമ്പോൾ അഫാൻ്റെ കഥയും അഫാൻ്റെ കുടുംബത്തിൻ്റെ കഥയും അവൻ്റെ ജീവിത സാഹചര്യവും അവൻ്റെ കടങ്ങളുടെ വിഷയങ്ങളും ഇതിങ്ങനെ ചർച്ച ചെയ്യുന്നു എന്ന് മാത്രം. പക്ഷെ അതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ബോക്സ് പരിശോധിക്കുമ്പോൾ നമുക്ക് അത്ഭുതപ്പെട്ടു തോന്നും, അത്ഭുതപ്പെട്ടു പോവും. അവരിൽ ചിലർ പറയുന്നുണ്ട്, ഇതുപോലത്തെ അഫാൻമാർ കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇന്നും പ്ലാനുകളായിട്ട് യൂട്യൂബ് നോക്കിയിട്ട് സിനിമ കണ്ടിട്ട് സീരിയലുകൾ കണ്ടിട്ട് ഗെയിം കളിച്ചിട്ട് അവരിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ്. അതിന് കാരണം അവർ പറയുന്നത് അതിനേക്കാൾ അത്ഭുതമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു ആശ്വാസമില്ല, അവർക്കൊരു സന്തോഷമില്ല, അവർക്കൊരു സുഖമില്ല, ഈ ജീവിതത്തിനൊരു അർത്ഥമില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. എങ്ങോട്ടാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ സമൂഹം ഇന്ന് വളർന്നു വരുന്നുണ്ട്. അത് വലിയ അപകടമാണ്. കുടുംബത്തിനാണ് ഏറ്റവും വലിയ അപകടം. ഉറങ്ങിക്കിടക്കുന്ന ഉമ്മാക്ക് പേടിയാണ്, എൻ്റെ മകൻ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഉറങ്ങാതെ ഉറങ്ങുകയാണ്. ഉപ്പാക്ക് പേടിയാണ്, അതുപോലെ ബാക്കിയുള്ള കൂടപ്പിറപ്പിന് പേടിയാണ്, ഭർത്താവിന് പേടിയാണ്, ഭാര്യയ്ക്ക് പേടിയാണ്. പരസ്പരം പേടിയോടുകൂടെ വേദനാജനകമായിട്ടുള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ സമൂഹങ്ങളിൽ ചില ആളുകൾ. അതുകൊണ്ട് ഈ ഒരു സമൂഹം ആ സംസ്കാരം പഠിക്കേണ്ടതുണ്ട്. അവരെ നമുക്ക് ജീവിതം എന്താണെന്ന് പഠിപ്പിക്കേണ്ടതുണ്ട്. എന്തിനാണ് അള്ളാഹു നമ്മെ ഈ ലോകത്തേക്ക് അയച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം ഒരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വലിയ സുഖമാണ്, വലിയ സന്തോഷമാണ്, വലിയ റാഹത്താണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, ഓരോ കുഞ്ഞും ഈ ലോകത്തേക്ക് കടന്നു വരുമ്പോൾ ശുദ്ധ മനസ്സോടുകൂടിയാണ് കടന്നു വരുന്നത്. അവിടെ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിമിന്റെ കുട്ടി എന്ന് പറഞ്ഞില്ല.
മുഅ്മിനിന്റെ കുട്ടി എന്ന് പറഞ്ഞില്ല, വിശ്വാസിയുടെ കുഞ്ഞ് എന്ന് പോലും പറഞ്ഞില്ല. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റ നോട്ടത്തിൽ വളരെ വ്യക്തമായിട്ട് പറയാണ്, ഏത് ജാതിക്കാരൻ്റെ, ഏത് മതക്കാരൻ്റെ, ഏത് വിശ്വാസിയുടെ അള്ളാഹുവില്ല, നിരി അള്ളാഹുവെന്ന സൃഷ്ടാവ് ഇല്ല എന്ന് വിശ്വസിക്കുന്നവൻ്റെ കുഞ്ഞു പോലും ഈ ലോകത്തേക്ക് കടന്നു വരുമ്പോൾ വളരെ ശുദ്ധമായ മനസ്സോടുകൂടിയാണ് കടന്നു വരുന്നത് എന്നാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ഈ അഫാനിൻ്റെ കഥ, അഫാനിൻ്റെ ഹിസ്റ്ററി നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ഒരു ഹദീസ് വെച്ചിട്ട് അവനെയും അവൻ്റെ കുടുംബത്തെയും പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എത്ര സത്യമാണ്, എത്ര സത്യമാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. മാതാപിതാക്കൾക്ക് അതിൽ പങ്കുണ്ട് എന്നാ പറയുന്നത്. യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. ഒരു കുഞ്ഞ് വഴിപിഴച്ചു പോകുന്നുണ്ടെങ്കിൽ, സത്യസന്ധമായ വഴിയിൽ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ മാതാപിതാക്കളാണ്, ഉമ്മയും ഉപ്പയുമാണ്, രക്ഷകർത്താക്കളാണ് എന്നതുപോലെ തന്നെ ഒരു കുഞ്ഞ് സമൂഹത്തിൽ നിന്ന് വഴിപിഴച്ചു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരും മാതാപിതാക്കൾ തന്നെയാണ്. അതിൻ്റെ കാരണക്കാരും അവർക്ക് അവർക്ക് മുമ്പിലുണ്ടായിരുന്ന സാഹചര്യങ്ങളാണ്. ഈ സാഹചര്യം എവിടെ നിന്ന് ഉണ്ടായി? അത് മാതാപിതാക്കളാണ് ഉണ്ടാക്കി കൊടുത്തത്. അതാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി, അവൻ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിക്കുന്നവനാവട്ടെ, അതിൻ്റെ കാരണം മാതാപിതാക്കളിലായിരിക്കും. മാതാപിതാക്കൾക്ക് അതിലൊരു പങ്കുണ്ട് എന്നർത്ഥം. ഇതിലൊരു കൂട്ടക്കാർ, ഇതിൻ്റെ ഒരു ബന്ധം മാതാപിതാക്കൾക്കുണ്ട് എന്ന് പറയുമ്പോൾ, രക്ഷകർത്താക്കൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാതാപിതാക്കൾക്ക് ഒരു ഷെയർ ഉണ്ട് എന്ന് മാത്രമാണ്. മാതാപിതാക്കൾ വിചാരിച്ചാൽ കുട്ടികളെ നന്നാക്കാൻ കഴിയും എന്നുള്ളതാണ്. മാതാപിതാക്കൾ വിചാരിച്ചില്ലെങ്കിൽ, അവരെ നന്നാക്കണമെന്ന് ചിന്തിച്ചില്ലെങ്കിൽ, അവർ അവരുടെ വഴിക്ക് പോവട്ടെ, അവർ വലുതായില്ലേ എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ, അവരുടെ ഭാഗം ചിന്തിക്കാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇങ്ങനെ സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് സമൂഹവുമായിട്ട് ഇടപഴകിയിട്ട് സമൂഹത്തിലുള്ള തെറ്റുകളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് സ്വന്തം ജീവിതത്തിൽ കൊണ്ടുവരാൻ തുനിയും. അതാണ് ഈ അഫാന്റെ കഥയിലും സംഭവിച്ചത്. സിനിമകളാണ്, ഗെയിമുകളാണ്, ഇങ്ങനെ എത്രയെത്ര ആളുകൾ ഇന്ന് ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ സമുദായത്തിന്, അതേപോലെ രക്ഷകർത്താക്കൾക്ക് എല്ലാവരും എല്ലാവരും വളരെ ശ്രദ്ധയോടെ ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധുക്കളെയും നമ്മുടെ മാതാപിതാക്കളെയും സമുദായത്തെയും എല്ലാം അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ.